പ്രിയമുള്ളവരെ, ഈ വീഡിയോ ആരെങ്കിലും അടച്ചാക്ഷേപിക്കാനോ മറ്റുള്ളതിനോ അല്ല, ആരിൽ നിന്നും പൈസ വാങ്ങിയിട്ടോ അല്ല. ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കാദർ കരിപ്പൊടി, ഒന്ന് മൊയ്നു വ്ളോഗ്സിലെ മൊയ്നുക്ക. ഇവരൊരു വീട് നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം, വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഖാദർ കരിപ്പൊടിയെ ബന്ധപ്പെട്ടു, പക്ഷേ അദ്ദേഹം ഫോൺ സ്വിച്ച് ഓഫ് ആണ്. മൊയ്നുക്കയുമായി ബന്ധപ്പെടാൻ രണ്ട് പ്രാവശ്യം ശ്രമിച്ചു, അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. തിരക്കിലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം തങ്ങൾക്ക് മേലെ ആക്ഷേപമുണ്ടാകുമ്പോൾ, ആരോപണമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ തെളിവുകളുമായിട്ട് വരാനുള്ള തത്രപ്പാടിലൊക്കെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. എല്ലാവരോടും മറുപടി പറയേണ്ട ഒരു ഘട്ടം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. കാരണം ഇത് എങ്ങനെയാണ്, ആരെയാണ് പറഞ്ഞ് വിശ്വസിപ്പിക്കുക എന്നുള്ളതൊക്കെ പിന്നെ ഇപ്പോൾ എന്നെ മനസ്സിലാകുന്നവർക്ക് എന്നെ മനസ്സിലാവുള്ളൂ. പുറത്തു നിന്നുള്ള ആളുകൾക്കൊന്നും ഇപ്പം നമ്മൾ എത്ര സംഗതികളെ പറഞ്ഞാലും അതൊന്നും ആർക്കും മനസ്സിലാകണമെന്നൊന്നുമില്ല. ഏതായാലും സമൂഹത്തിൻ്റെ മുമ്പിൽ ഖാദർ കരിപ്പൊടിയും മൊയ്നുക്കയും ചില കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട് എന്നുള്ളത് പല വീഡിയോകളും പരിശോധിച്ചപ്പോൾ തോന്നിപ്പോയി. അതൊരു സഹോദര തുല്യം നിങ്ങളെ മുമ്പിൽ ഓർമ്മപ്പെടും. പിന്നെ പലരും ആഗ്രഹിക്കുന്നത് അടച്ച് ആക്ഷേപിക്കുക എന്നുള്ളത് നമ്മളെ പോളിസി അതല്ല. പിന്നെ കിക്ക് എന്ന് പറയുന്ന സംഘടനയിൽ ഈ ഉള്ളവനില്ല. അങ്ങനെ ഒരു സംഘടനയിൽ ചേരണമെന്നോ മറ്റുള്ളതോ ഒന്നും ആഗ്രഹിച്ചിട്ടുമില്ല, അതിൻ്റെ പിറകെ പോയിട്ടുമില്ല. ഒരിക്കൽ ഖാദറിനോട് ചോദിച്ചു, എന്താണ് ഈ സംഘടനയുടെ ഉദ്ദേശമെന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞു തന്നതിലൊരു പ്രത്യേകമായ ഒരു മുന്നേറ്റ ഉദ്ദേശമൊന്നും അതിലില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എല്ലാ മേഖലയും കൊണ്ട് കൂടുന്നോട് കൂടി അതിൻ്റെ ഉള്ളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊന്നും താല്പര്യവുമില്ലാത്ത ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ അതിനെ ആ ഒരു കണ്ണോട് കൂടിയാണ് കണ്ടത്. ഇപ്പോൾ കാദർ കരിപ്പൊടി കാലിക വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. മൊയ്നുക്ക എന്ന് പറയുന്നത് പല പ്രൊഡക്റ്റുകളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു വ്ളോഗറാണ്. അദ്ദേഹമൊക്കെ ഇപ്പോൾ ഒരു വിവാദത്തിൽപ്പെട്ടിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട മുസ്താഖ് കണ്ണൂരിൻ്റെ ഒരു വീഡിയോ ഇന്നലെ കണ്ടു. അതിൽ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾക്ക് മാത്രം, അല്ലാതെ കുറേ കാര്യങ്ങൾ പറയേണ്ട, അവരുടെ വീഡിയോ അവതരിപ്പിച്ച രീതി അതിലൊന്നും എനിക്കത്ര വലിയ ഒരു കാര്യമായിട്ട് തോന്നിയില്ല. കാരണം ജനങ്ങൾക്ക് മുമ്പിൽ ഒരു പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പല ആംഗിളിലും പല കോലത്തിലും പരിചയപ്പെടുത്തിയെങ്കിൽ മാത്രമേ ജനങ്ങൾ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. അതൊരു സിനിമയാകട്ടെ അല്ലെങ്കിൽ ഒരു എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും, ഇപ്പോൾ നമ്മളെ വീടുകളിലൊക്കെ കുട്ടികൾ, ഈ പഠിക്കുന്ന കുട്ടികൾ പ്രൊഡക്റ്റുമായിട്ട് വന്നാൽ അവരെന്തൊക്കെ പറയും, അവസാനം എടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ പരാധീനതകളെക്കുറിച്ചൊക്കെ പറയും. അതിലൊക്കെയാണ് ഓരോ പ്രൊഡക്റ്റ് അങ്ങനെയുള്ള ആളുകൾ വാങ്ങുക. സ്വാഭാവികമായിട്ടൊരു നറുക്കെടുപ്പിൻ്റെ ഒരു വിഷയമാകുമ്പോൾ അത് ആ അങ്ങനത്തെ രീതിയിൽ തന്നെ കാദർ കരിപ്പൊടി അവതരിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഏതായാലും നറുക്കെടുപ്പും കഴിഞ്ഞു. ആ നറുക്കെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആ കിട്ടിയ ഉമ്മ അവരുടെ വാക്കുകളൊക്കെ കേട്ടു. അതിനൊക്കെ കൃത്യമായൊരു മറുപടി ഖാദർ നിങ്ങൾ നൽകേണ്ടതുണ്ട് പൊതുസമൂഹത്തിൽ. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊക്കെ ഒരു വിശ്വാസ്യത ജനങ്ങൾ വെച്ച് നൽകുന്നുണ്ട്. അപ്പോൾ ആ വിശ്വാസ്യത നഷ്ടപ്പെടാതെ, നിങ്ങളുടെ വ്യക്തിത്വത്തെ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം താങ്കളിലുണ്ട്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഇതിനൊരു വിശദീകരണം കൃത്യമായി നൽകുമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെയാണ് കാത്തിരിക്കുന്നതും. അതേപോലെ തന്നെ ഒരു ജി എസ് ടിയുമായി ബന്ധപ്പെട്ട്, ആ ജി എസ് ടി എന്ന് പറയുന്നത് പല വ്യഞ്ജന അരി മറ്റുള്ള പല വ്യഞ്ജന സാധനങ്ങൾ ഉള്ള ഒരു കടയുമായി ബന്ധപ്പെട്ടാണ് എന്ന് മുസ്താഖ് കണ്ണൂർ സെർച്ച് ചെയ്തു, അതിൻ്റെ മറ്റു കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ടൊരു വാദം ഉന്നയിക്കുന്നതായിട്ട് കേട്ടു. അങ്ങനെയെങ്കിൽ അതിനൊരു വിശദീകരണം നൽകേണ്ടതുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ സഹോദരങ്ങളോട് പറയാനുള്ളത്, നമ്മളൊക്കെ സർവ്വസാധാരണക്കാരാണ്. ഇപ്പം നമുക്കറിയാം, അങ്ങാടിയിൽ ഇറങ്ങുമ്പോൾ രാവിലെ തന്നെ ലോട്ടറി ടിക്കറ്റുമായി ധാരാളം ആൾക്കാർ വരും. ഇന്നത്തെ ഭാഗ്യം നാളത്തെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊന്നും സുതാര്യമല്ല, നറുക്കെടുപ്പ് പോലും സുതാര്യമല്ല എന്നുള്ളത് പല വാർത്തകളിലൂടെ നമ്മൾ വായിച്ചതും വലിയ വിവാദങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായതാണ്. അതിൻ്റെ പിന്നാമ്പുറ കഥകളെ ചികഞ്ഞുകൊണ്ടൊന്നും ആരും പിന്നീട് പോയിട്ടുമില്ല. നേരെ മറിച്ച് സമൂഹത്തിൽ പല വിഷയങ്ങളിലും ഇടപെടുന്ന ആളുകൾ എന്നുള്ള നിലക്ക് നിങ്ങൾ നടത്തിയ നറുക്കെടുപ്പിലൊന്നും ആർക്കും ഒരു പരാതിയില്ല. ഇപ്പോൾ ഇവിടെ നറുക്കെടുപ്പ് തന്നെ പരാതിയായത് ഞാൻ മനസ്സിലാക്കുന്നത് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ കേസാണ്. കുഞ്ഞാൻ കുറച്ചേരം അവിടെ ഇങ്ങനെ കൈ അമർത്തി വെച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നീട് അത് വിവാദമായത്. ഇതങ്ങനെയൊന്നും സംഭവിക്കാതെ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് അത് കിട്ടിയ വ്യക്തി പിന്നീട് ഇങ്ങനത്തെ വോയിസും കാര്യങ്ങളുമായിട്ടൊക്കെ വരുന്നത് വളരെ ദയനീയമായൊരു സംഗതി കണ്ടു. കേസുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അതേപോലെ തന്നെ ആ ഉമ്മയോട് ഇങ്ങനെ തന്നെ പറയണമെന്ന് പറഞ്ഞു എന്ന് അവർ പറയുമ്പോൾ അതിലെന്തൊക്കെയോ ഒരു അസ്വസ്ഥത ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് വിശ്വസിക്കാതിരിക്കാൻ കഴിയണില്ല. അതല്ലെങ്കിൽ ഇതിൻ്റെ പിറകിൽ ആരെങ്കിലും ഉണ്ടോ, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് തുറന്നു സമൂഹത്തോട് പറഞ്ഞാൽ അത് നിഷ്പക്ഷമായി വീക്ഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഗുണകരമായ ഒന്നായിരിക്കും. ഇതെന്തെങ്കിലും അടച്ചാക്ഷേപിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ കള്ളന്മാരാണ് എന്നൊന്നും നമുക്ക് വിളിക്കാൻ യാതൊരു വകുപ്പില്ല. കാരണം അത് അതിനേക്കാൾ വലിയ തെറ്റായി മാറും. ഇനിയിപ്പോൾ ഞാനിത് പറയുന്നതോട് കൂടി യാസർ പൂക്കോട്ടുംപാടത്തിന് കോടികൾ കിട്ടിയിരിക്കണമെന്നൊക്കെ പറയും. അങ്ങനെ വിചാരിക്കണമെന്ന് വിചാരിച്ചോട്ടെ, ഞാൻ എണ്ണി തീർന്നില്ല, ഉണങ്ങിയിട്ടില്ല, ഇന്നലത്തെ മഴയിൽ അത് നനഞ്ഞു കിടക്കണമെന്നൊക്കെയാണ് എനിക്ക് അത്തരം ആളുകളോട് പറയാനുള്ളത്. കാരണം അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പലരും ആഗ്രഹിക്കുന്ന എന്താ പറയുക, അടച്ച് ആക്ഷേപിക്കുക, പച്ചത്തെറി വിളിക്കുക, എന്നിട്ട് അങ്ങനെ തന്നെ ചിത്രീകരിക്കുക. പല താല്പര്യക്കാരാണ് ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനത്തെ താല്പര്യക്കാരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയത്തിൽ അവർ ഇടപെട്ടു. അവർ ഒരാൾ കാലിക വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരാളായിരുന്നു, ഒരാൾ പിന്നെ സമൂഹത്തിൽ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടും മറ്റു ആളുകളെ പരിചയപ്പെടുത്തി മുന്നോട്ട് പോയ ഒരാളായിരുന്നു. അപ്പോൾ അവർ ചെയ്ത ഒരു പ്രവൃത്തിയിൽ പല ആശങ്കകളും സമൂഹത്തിൻ്റെ മുമ്പിൽ വന്നു. ആ ആശങ്കകളൊന്നും വിശ്വസിക്കാതിരിക്കാൻ സാധ്യമല്ല. ആ ആശങ്ക തീർക്കേണ്ടത് കാദർ കരിപ്പൊടിയും മൊയിനുക്കയും തന്നെയാണ്. അത് ഇനിയും വൈകിയാൽ നിങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടും. കാരണം കാര്യമുണ്ടെങ്കിൽ തുറന്നു പറഞ്ഞാൽ അതിനൊരു കുഴപ്പമില്ലല്ലോ. ഇപ്പം ഈ വീട് നറുക്കെടുത്ത സംഭവം ഉണ്ടല്ലോ, അതൊരു ലോട്ടറി തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഇപ്പോൾ ഒരാളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഒരു പ്രയത്നമായിട്ടൊക്കെ അതിനെ മനസ്സിലാക്കുമ്പോൾ ഒരാളുടെ പ്രയാസകരമായൊരു കുടുംബത്തിൻ്റെ പ്രയാസകരമായൊരവസ്ഥ അതിലൂടെ നീങ്ങും എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ അതിനോട് യോജിക്കുക എന്നല്ലാതെ, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, രാവിലെ ലോട്ടറി വിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചോ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് നറുക്കെടുപ്പിലൊരു സുതാര്യതയും ഇല്ല എന്ന് വാർത്തകൾ വന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. ഇതിൻ്റെ ഇത് ജ ഇത് ജനങ്ങളോട് പരിചയപ്പെടുത്തിയത് കാദർ കരിപ്പൊടി മൊയിനുക്കയൊക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊരു ആധികാരികത ജനങ്ങൾ കൊടുത്തു. അങ്ങനെ പല ആളുകളും ടിക്കറ്റ് എടുത്തു, നറുക്കെടുപ്പും കഴിഞ്ഞു. ഇതിലൊന്നും ആർക്കൊരു തർക്കമില്ല കേട്ടോ. പക്ഷെ പിന്നീട് സംഭവിച്ച ആ വിഷയങ്ങളെക്കുറിച്ച്, ഈ ആരോപണങ്ങളെക്കുറിച്ച് കൃത്യമായ വിശദീകരണം ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിൽ നിങ്ങളോട് വിനീതമായി സഹോദര തുല്യം അഭ്യർത്ഥിക്കാനുള്ളത്. ഞാനതിൽ മുസ്താഖ് കണ്ണൂരിൻ്റെ വീഡിയോ കണ്ടു, യാസിർ എടപ്പാളിൻ്റെ വീഡിയോ അതും കണ്ടു. ഇവർ രണ്ടുപേരും ഉന്നയിച്ച ആരോപണങ്ങൾ കേവല ആരോപണങ്ങളാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പലരും ചോദിച്ചു, കിക്ക് എന്ന് പറയുന്ന സംഘടനയിൽ നിങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ അങ്ങനത്തെ ഒരു സംഘടനയിലുമില്ല. നമ്മളിങ്ങനെ കാലിക വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച് മതവും രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന, നമ്മളെല്ലാവരെയും ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞു പോകുന്ന ഒരു വ്ളോഗർ മാത്രമാണ്. നിങ്ങളെ ഇടയിൽ നിങ്ങളെപ്പോലെ ജീവിക്കുന്ന സാധാരണക്കാരനായ ഒരു മനുഷ്യൻ മാത്രമാണ് എന്നുള്ളത് എൻ്റെ പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, എൻ്റേതായ അഭിപ്രായ സ്വാതന്ത്ര്യം പറയുന്നതിൽ ഒരു സംഘടനൻ്റെ കീഴിലും കൊണ്ടുപോയി തലവെക്കാൻ, ഈ അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലും കൊണ്ടുപോയി തലവെക്കാൻ തൽക്കാലം സൗകര്യമില്ല എന്നുള്ളത് തന്നെയാണ് നിലപാട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.